ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാറാം തിരുവചനം. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ദൈവരാജ്യ ശുശ്രൂഷ ശിഷ്യന്മാരിലൂടെ തുടരുവാൻ ഈശോ മറ്റൊരു സഹായകനെ വാഗ്ദാനം ചെയ്യുകയാണ്. പെന്തക്കോസ്തായിൽ കൊടുങ്കാറ്റായി വീശിയടിച്ച, അഗ്നിനാവായി ഇറങ്ങി വന്ന അതേ പരിശുദ്ധാത്മാവ് ഇന്നും സഭയുടെ ദൈവരാജ്യ ശുശ്രൂഷയിൽ അതിശക്തമായി സാന്നിധ്യമായി സഹായകനായി സജീവമായി പ്രവർത്തിച്ചുകൊണ്ടേ ഇരിക്കുന്നു. സഹായകനായ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിതത്തിലും വന്ന് നിറയണമേ. ആമീൻ.